ഇതുപോലൊരവസ്ഥയിലായിരിക്കും afan എന്ന് പറയുന്ന അതിക്രൂരനായ കൊലയാളി തന്റെ കുടുംബാംഗങ്ങളെ കൊലപ്പെടുത്തിയത്. പ്രിയമുള്ളവരെ, പരിശുദ്ധ ഇസ്ലാം ലഹരി പദാർത്ഥങ്ങളെ കാണുന്നത് അതിനീചമായിട്ടാണ്. ലഹരി പദാർത്ഥങ്ങൾ ഒരു മനുഷ്യൻ ഉപയോഗിക്കുക എന്നുള്ളത് വളരെ നിഷിദ്ധമായി, അതിലേക്ക് അടുക്കരുത് എന്നത് തന്നെയാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അഫാന്റെ കൊലപാതകത്തിൽ ചിലരൊക്കെ പരിശുദ്ധ ഇസ്ലാമിനെ കരിവാരിത്തേക്കുന്നത് പലയിടത്തും കാണുകയുണ്ടായി. afan എന്ന് പറയുന്ന ഈ ക്രൂരമായ കൊലയാളി പള്ളിയിൽ പോകുന്നവനാണെന്നും നോമ്പനുഷ്ഠിക്കുന്നവനാണെന്നുമുള്ള റിപ്പോർട്ടുകളൊക്കെ ചില മാധ്യമങ്ങൾ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് പരിശുദ്ധ ഇസ്ലാമിനെ താറടിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ, ഇവിടെ കൃത്യമായിട്ട് ഇസ്ലാം ലഹരികൾക്കെതിരെ, മയക്കുമരുന്നുകൾക്കെതിരെ കൃത്യമായ നിലപാടുള്ള ഒരു മതമാണെന്നത് കൂടെ നിങ്ങൾ മറന്നു പോകരുത്. അതല്ലെങ്കിലും നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇസ്ലാം പൂർണ്ണമായി ഉൾക്കൊള്ളുന്ന ചില രാഷ്ട്രങ്ങളുണ്ട്. സൗദി അറേബ്യ പോലുള്ള ഗൾഫ് രാഷ്ട്രങ്ങൾ, അവിടെയൊക്കെ മയക്കുമരുന്ന് പിടിക്കപ്പെട്ടാൽ വധശിക്ഷ പോലും നൽകപ്പെടുന്ന രാജ്യങ്ങളാണ്. അവർക്ക് ഈ വധശിക്ഷ പോലെയുള്ള നിയമ നടപടികളിലേക്ക് പോകാനുള്ള കാരണം ഇസ്ലാമിന്റെ കൃത്യമായ നിരീക്ഷണങ്ങളാണ് എന്നുള്ളതാണ്. കൊന്നവനെ തിരിച്ചു കൊല്ലണമെന്ന് പറയുന്ന പരിശുദ്ധ ഇസ്ലാമിൽ ഒരിക്കലും ഒരു കൊലയാളിക്ക് കൊലയാളിയെ സൃഷ്ടിക്കുകയല്ല ചെയ്യുന്നത്. മറിച്ച് നന്മയെയും നല്ല കാര്യങ്ങളും മാതാവിന്റെ സ്നേഹത്തെക്കുറിച്ചും സഹോദര പരസ്പര സ്നേഹത്തെക്കുറിച്ചുമാണ് പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് afan എന്ന് പറയുന്ന കൊലയാളി ജന്മമെടുത്തു എന്ന് ചോദിച്ചാൽ വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ലഹരിയും മറ്റു കള്ള് പദാർത്ഥങ്ങളും മനുഷ്യനെ മത്താക്കുന്ന, മനുഷ്യന്റെ ബോധം നഷ്ടപ്പെടുത്തുന്ന ലഹരി പദാർത്ഥങ്ങളുടെ ഉത്ഭവം എന്ന് പറയുന്നത് അത് ശൈത്താന്റെ ഉത്ഭവമാണ്. ആ സമയത്ത് നമ്മുടെ ബോധം നഷ്ടപ്പെടുകയും ശൈത്താന്റെ കരങ്ങളിലേക്ക് നമ്മുടെ കൺട്രോൾ പോവുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ലഹരി ഉപയോഗിച്ചുകൊണ്ടുള്ള പിന്നീടുള്ള പ്രവർത്തനങ്ങളെല്ലാം ശൈത്താന്റെ പ്രവർത്തനങ്ങളായിരിക്കുമെന്നുള്ള കൃത്യമായിട്ടുള്ള നിർവചനങ്ങളും കൃത്യമായ ഉത്ബോധനങ്ങളും പരിശുദ്ധ ഇസ്ലാം നൽകുന്നുണ്ട് താനും. ഈ ഒരു വീഡിയോ കണ്ടപ്പോ ഈ പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ മാസത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന വിശ്വാസികളേറെ സന്തോഷിക്കപ്പെടേണ്ട ഈ ഒരു സമയത്ത് അരും കൊല കൊണ്ട് നമ്മളൊക്കെ ഞെട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ കണ്ടപ്പോ afan എന്ന് പറയുന്ന ക്രൂരനായ കൊലയാളിക്ക് ഇതുപോലെ ലഹരി ഉപയോഗിച്ചപ്പോ തന്റെ മാതാവിനെയും തന്റെ കുടുംബാംഗങ്ങളെയും ലഹരിയിൽ മൂത്ത സമയത്ത്, ലഹരിയിൽ വേറൊരു ലോകത്ത്, മായാ ലോകത്തുണ്ടായ സമയത്ത് മാതാവ് ആരാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. കൊലപാതകത്തിന് ശേഷമുള്ള താൻ അനുഭവിക്കാൻ പോകുന്ന നരക ജീവിതം എന്തെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതിനേക്കാളൊക്കെ അപ്പുറം ഈ നമ്മുടെ കേരളത്തിൽ, നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഒരു കൊല നടത്തിയാലും എത്ര ആക്രമണങ്ങൾ നടത്തിയാലും നാളെ അല്ലെങ്കിൽ ഏകദേശം ഒരു വർഷങ്ങളൊക്കെ കഴിഞ്ഞാൽ സാധാരണ മനുഷ്യനെ പോലെ ജീവിക്കാൻ കഴിയും. വധശിക്ഷ പോലെയുള്ള കൊലക്ക് കൊല എന്ന് പറയുന്ന അതിക്രൂരമായ ശിക്ഷാ നടപടികളൊന്നുമില്ലാത്ത രാജ്യത്ത് ഇവിടെ അത്ര ഭയക്കേണ്ടതില്ല എന്നുള്ള ഒരു ധൈര്യമായിരിക്കാം അവൻ ഇത്തരത്തിലുള്ള ക്രൂരമായ കൊലപാതകങ്ങൾ വഴിവെക്കാനുള്ള കാരണം. എന്ത് തന്നെയായാലും ഈ ഒരു ഷോർട്ട് വീഡിയോ കണ്ടപ്പോ തന്റെ മാതാവിനെയും പിതാവിനെയും ലഹരിയുടെ മറവിൽ കൊന്നൊടുക്കുന്ന ഈ ഒരു വീഡിയോ കണ്ടപ്പോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. Thanks for watching.